നമസ്കാരം. Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയും വേൾഡ് കപ്പ് കളിക്കണം, അതാണിപ്പോൾ Neymar Jr ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്കാണ് അദ്ദേഹം കടക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ വന്ന നീ ഇഞ്ചുറി ഒരു റെഡ് അലേർട്ടാണ്. ഇത് കൃത്യമായി ആ, ചികിത്സിച്ച് ഭേദമാക്കി നേരത്തെ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയില്ലെങ്കിൽ വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ ആഞ്ചലോട്ടി അദ്ദേഹത്തെ ഉൾപ്പെടുത്താനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് Neymar ഉള്ളത് എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. E S P N Brazil report ചെയ്യുന്ന അനുസരിച്ച് Neymar Jr ഡോക്ടർ മിറാക്കിളിൻ്റെ സേവനം തേടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഡോക്ടർ മിറാക്കിൾ ആരാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. Neymar Jr കഴിഞ്ഞ ക്രുസൈറോക്കെതിരെയുള്ള കളിക്ക് ശേഷം പറഞ്ഞിരുന്നു, ഇനി ഒരു ചെറിയ വിശ്രമം, അത് കഴിഞ്ഞാൽ പിന്നെ സർജറിക്ക് വിധേയനാവുകയാണ് എന്ന്. അപ്പോൾ E S P N Brazil report ചെയ്യുന്നത് ആർത്രോസ്കോപ്പിക്ക് ശേഷം ഡോക്ടർ മിറാക്കിളിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാനാണ് Neymar തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം ഫിസിയോതെറപ്പിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ പേര് എഡ്വാർഡോ എന്നാണ്. എഡ്വാർഡോ നാൽപ്പത്തി അഞ്ചുകാരനായിട്ടുള്ള ബ്രസീലിയൻ ഡോക്ടർ, ഡോക്ടർ മിറക്കിൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ റെക്കോർഡ് ടൈമിൽ പൂർത്തിയാക്കി കളിക്കാരെ കളിക്കാൻ സജ്ജനാക്കി എടുക്കുന്നതിൽ വളരെ പ്രസിദ്ധനാണ് ആൾ. Doctor Miracle already Hulk, Oscar, Philippe Coutinho, Matheus Cunha, Vanderson, അതുപോലെ ഫാൽക്കോ ഗാർസിയ, പിന്നെ വിറ്റ്സൽ, റോഡ്രിഗോ മുനീസ് ഇങ്ങനെയുള്ള താരങ്ങളെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ ട്രീറ്റ് ചെയ്ത് നേരത്തെ തന്നെ, അതായത് ആദ്യം തീരുമാനിച്ചിരുന്ന ടൈം ഫ്രെയിമിനുള്ളിൽ നിന്ന് അതിനേക്കാൾ നേരത്തെ തന്നെ കളിക്കാരെ കളിക്കാൻ സജ്ജനാക്കി എടുത്തിട്ടുണ്ട്. എഡ്വാർഡോയുടെ ടാലൻറ്റ് വളരെ വലിയ രൂപത്തിൽ ഫുട്ബോൾ ലോകത്ത് വിലമതിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാറില് Shanghai S I P G അദ്ദേഹത്തെ ജനത്തിൽ നിന്ന് റിലീസ് ക്ലോസ് കൊടുത്തുകൊണ്ട് കൊണ്ടുപോവുകയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഡേവിഡ് ലൂയിസിൻ്റെ കാര്യത്തിൽ പി എസ് സിയിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടി എസ്റ്റിമേറ്റഡ് ടൈം ലൈൻ കണക്കാക്കിയിരുന്നത് എട്ട് മുതൽ പത്താഴ്ച വരെയായിരുന്നു. എന്നാൽ ഡിഫൻഡർ അതിവേഗം ആ ഒരു ഇഞ്ചുറിയിൽ നിന്ന് റിക്കവറായി എഡുവിനെ അടുത്തെത്തി, ഡോക്ടർ എഡ്വാർഡോയുടെ അടുത്തെത്തി വെറും പത്ത് ദിവസങ്ങൾക്കുള്ളിൽ ആൾ കളിക്കാൻ റെഡിയാവുന്ന സ്ഥിതിവിശേഷമുണ്ടായി എന്നുള്ളതും ഇപ്പോൾ റെക്കോർഡുകൾ പറയുന്നു. ഏതായാലും ആ ഡോക്ടർ മിറാക്കിളിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്കാണ് Neymar Jr കടക്കാൻ പോകുന്നത് എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ വേൾഡ് കപ്പിന് സജ്ജനാവുക, അത് തന്നെയാണ് നെയ്മറുടെ ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.